താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അമ്മേ! സേതുവിന്റെ ശബ്ദം കേട്ടതും രാവണി കണ്ണുകൾ തുറന്നു നോക്കി. കയ്യിലൊരു പാത്രം പിടിച്ചുകൊണ്ട് രാവണിയുടെ ബെഡിന്റെ അടുത്ത് നിൽക്കുകയാണ് സേതു. അമ്മേ, ഈ കഞ്ഞി കുടിക്കോ? ഈ നേരം വരെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. സേതു താഴ്മയോടെ പറഞ്ഞുകൊണ്ട് കയ്യിലുള്ള പാത്രം ടേബിളിൽ വെച്ചു. ശേഷം അവരുടെ അടുത്തേക്ക് ഇരുന്ന് അവരെ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരിക്കാൻ സഹായിച്ചു. എനിക്ക് വേണ്ട. രാവണിയുടെ കരഞ്ഞടഞ്ഞ ശബ്ദം. സേതു വേദനയോടെ അവരെ നോക്കി. കണ്ടനാൾ പോരെടുക്കുന്ന ഒരു അഹങ്കാരിയായ അമ്മായിയമ്മയെ മാത്രമേ അവരിൽ ഇന്നുവരെ കണ്ടിട്ടുള്ളൂ. ഇതുവരെ അങ്ങനെ ഒരു സംസാരമോ ഭാവമോ ഒന്നും അവരിൽ കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് ഭർത്താവിന്റെ വിയോഗം അവരെ ആകെ തളർത്തിക്കളഞ്ഞു. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ അമ്മേ? ഇങ്ങനെയൊന്നും കഴിക്കാതെയും കുടിക്കാതെ ഇരുന്നാൽ വയ്യാതാവില്ലേ? കുറച്ച് കഞ്ഞി കുടിക്ക്, ആ ക്ഷീണമൊന്ന് മാറട്ടെ. സേതു ടേബിളിരുന്ന പാത്രം കയ്യിലെടുത്തുകൊണ്ട് കഞ്ഞി കോരി അവർക്ക് നേരെ നീട്ടി. രാവണി ഒന്നും മിണ്ടാതെ സേതുവിനെ നോക്കിയിരുന്നു. സേതു! പത്മാവതിയുടെ ശബ്ദം കേട്ടതും രാവണിയും സേതു ഒരുപോലെ വാതിലിൻ്റെ അടുത്തേക്ക് നോക്കി. നീ ദത്തൻ്റെ അടുത്തേക്ക് ചെല്ല്, അവൻ്റെ അസുഖമൊന്നും മാറിയിട്ടില്ല. ഈ ആളും ബഹളമൊന്നും അവന് പറ്റില്ല. നീ അങ്ങോട്ട് ചെല്ല്, അമ്മക്ക് കഞ്ഞി ഞാൻ കൊടുത്തോളാം. സേതുവിൻ്റെ കയ്യിൽ നിന്ന് പാത്രം തട്ടിപ്പറിക്കുന്ന പോലെ വാങ്ങിക്കൊണ്ട് പത്മാവതി പറയുമ്പോൾ സ്പൂണിലുണ്ടായിരുന്ന കഞ്ഞി ബെഡിലേക്ക് വീണു. ചെല്ല്. പത്മാവതി പറയുമ്പോൾ സേതു ഒന്നും മിണ്ടാതെ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അവസരം മുതലാക്കി അടുക്കാൻ വരുവാ. സേതു പോയതും പത്മാവതി ബെഡിൽ നിന്നുകൊണ്ട് രാവണിയോട് പറഞ്ഞു. രാവണിയൊന്നും മിണ്ടിയില്ല. ആ പറഞ്ഞതിനൊരു മറുപടി കൊടുക്കാൻ പറ്റിയ അവസ്ഥയിലല്ല അവർ. പക്ഷേ രാവണിയുടെ മൗനം പത്മാവതിയൊന്ന് ചൊടിപ്പിച്ചു. രാവണിക്ക് വേണ്ടി സേതു ഉണ്ടാക്കിയതാണ് കഞ്ഞി. ഉണ്ടാക്കിയത് വായിൽ വെച്ച് തിരികെ കൊടുക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് സ്പൂൺ പത്മാവതി അവരുടെ നേരെ നീട്ടി. ഒന്നും മിണ്ടാതെ രാവണി വാ തുറന്നു. സേതു പുറത്തേക്കിറങ്ങി. ദത്തൻ സൂര്യനോടും വിശ്വനോടും സംസാരിച്ച് പുറത്തിരിക്കുന്നുണ്ട്. പ്രതാപൻ പോയിരിക്കുന്നു. ലക്ഷ്മിയെക്കുറിച്ച് ഒന്നും ചോദിക്കാൻ പറ്റിയില്ലല്ലോ എന്ന ഓർമ്മയിൽ തന്നെ സേതുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ദത്തേട്ടാ! പിന്നിൽ നിന്നും സേതുവിന്റെ പതിഞ്ഞുള്ള ശബ്ദം കേട്ടതും ദത്തൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. കണ്ണിൽ വെള്ളം നിറച്ച് ചുവന്ന് കലങ്ങിയ മിഴികൾ കൊണ്ട് സേതുവിനെ നോക്കുന്ന ദത്തനെ കണ്ടതും സേതുവിന്റെ കണ്ണുകളൊന്ന് ചുവന്നു. അച്ഛന്റെ വേർപാട് ആ മകന് താങ്ങാൻ കഴിഞ്ഞു കാണില്ല. വല്ലതും കഴിക്കണ്ടേ? മരുന്നഴിക്കാനുള്ളതല്ലേ? ആവലാതി നിറഞ്ഞ കരുതലോടെയുള്ള ശബ്ദം. ദത്തൻ പെട്ടെന്ന് തന്നെ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. എന്തോ അവിടെ ഇരിക്കുമ്പോൾ ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. സേതു ദത്തന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ദത്തൻ സേതുവിനെ നോക്കിയില്ല. ഇനി എന്ത്? അതായിരുന്നു ആ മനസ്സിൽ നിറയെ.
സേതു, ദത്തനെ മുറിയിലാക്കിയ ശേഷം ജിത്തുവിനോട് അജുവിനോട് ഇങ്ങോട്ട് വരാൻ പറ. കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്.
സൂര്യൻ ഗൗരവത്തിൽ പറയുമ്പോൾ സേതു തലകുലുക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ദത്തനെ മുറിയിലാക്കിയതും സേതു മുകളിലേക്ക് നടന്നു. രണ്ടുപേരും ഉറങ്ങുമായിരിക്കുമെന്ന് സേതുമയ്ക്ക് തോന്നി. അല്ലെങ്കിൽ ഇറങ്ങി വരേണ്ടതാണ്. നന്ദു മോളെ, അജു! സേതുമയുടെ ശബ്ദം ചെവിയിൽ പതിഞ്ഞതും അജു കണ്ണുകൾ വലിച്ചു തുറന്നു. കിടന്ന കിടപ്പിൽ നിന്ന് അജു ഒന്ന് മുഖം കുലുക്കി. ശേഷം മുഖമുയർത്തി നോക്കി. നന്ദുവിന്റെ വയറിലാണ് അവന്റെ മുഖം അമർത്തി വെച്ചിരിക്കുന്നത്. അജു നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി. ശേഷം പതി എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. ഉറങ്ങുമായിരുന്നോ?
അജു വാതിൽ തുറന്നു. അവന്റെ ക്ഷീണിച്ച് തളർന്ന മുഖത്തേക്ക് നോക്കി സേതു തിരക്കി. അജു ഒന്ന് മൂളി. താഴെ നിന്നെ വിളിക്കുന്നുണ്ട്, എന്തൊക്കെയാ കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയാന്ന് തോന്നുന്നു.
സേതുമ ചെല്ല്, ഞാനില്ല. ആലോചിക്കാനുള്ളതും തീരുമാനിക്കാനുള്ള ഒറ്റയ്ക്കെടുത്തോളാം പറ. അതിൽ അർജുൻ്റെ അഭിപ്രായം ഉണ്ടാവില്ല. അർജുൻ്റെ മാത്രമല്ല, പ്രതാപന്റെ അഭിപ്രായം ഉണ്ടാവില്ലെന്ന് പറഞ്ഞേക്ക്.
അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വാതിലടച്ചു. സേതുമൊന്നും മനസ്സിലാവാതെ അടഞ്ഞ വാതിലേക്ക് നോക്കി നിന്ന ശേഷം താഴേക്ക് നടന്നു. അജു ബെഡിൽ വന്ന് നന്ദുവിനെ കുറച്ച് കയറ്റി കിടത്തിയ ശേഷം അവളുടെ വയറിൽ തന്നെ മുഖം മുഴ്ത്തി കമിഴ്ന്ന് കിടന്നു. നന്ദു പതിയെ കണ്ണുകൾ തുറന്നു. മനസ്സിലേക്ക് പലതും കടന്നു വന്നതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ഉറങ്ങണമെന്ന് കരുതി കിടന്നൊന്നുമല്ല, പക്ഷേ കണ്ണുകൾ അടഞ്ഞുപോയി. നന്ദു റൂമൊത്തും നോക്കി. ചെറുതായി ഇരുട്ട് പടർന്നിട്ടുണ്ട്. നേരം സന്ധ്യയായി എന്ന് അവൾക്ക് മനസ്സിലായി. ഒരു മരണം നടന്ന വീടാണ്. ആ വീട്ടിലാണ് സന്ധ്യാനേരത്ത് കിടക്കുന്നത്. ആരും വിളിക്കാൻ പോലും കയറി വന്നില്ല, സേതുമ പോലും. നന്ദു ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ നിന്നു. ബെഡിൽ തന്നെ കിടന്നു. വയറിലെന്തോ അമർന്ന് കിടക്കുന്ന പോലെ. നന്ദു അവളുടെ വയറിന്റെ ഭാഗത്തേക്ക് നോക്കി. അജു മുഖം പൂഴ്ത്തി കമിഴ്ന്ന് കിടക്കുകയാണ്. അജു, അജുട്ടാ, അവൾ പതിയെ ഒന്ന് വിളിച്ചു. ആ സമയം തന്നെ അവൾ സംശയത്തോടെ നെറ്റി വിളിച്ചു. വയറിലേക്കൊരു നനവിറങ്ങുന്ന പോലെ നന്ദുവിന്റെ മുഖം ചുളിഞ്ഞു. നന്ദു ശക്തിയിൽ അജുവിന്റെ മുഖം അവളുടെ വയറിൽ നിന്ന് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് ആ കിടപ്പിൽ കിടന്നുകൊണ്ട് തന്നെ ലൈറ്റ് ഓണാക്കി. നന്ദു അജു കിടന്ന ഭാഗത്തേക്ക് നോക്കി. അവനപ്പോഴും കമിഴ്ന്ന് കിടക്കുകയാണ്. നന്ദു ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവന്റെ അടുത്തേക്കിരുന്നു. ശേഷം ബലമായി അവൻ അവൾക്ക് നേരെ തിരിച്ചു കിടത്തി. അജു കുറച്ച് ബലം പിടിച്ചെങ്കിലും നന്ദു തന്നെ ജയിച്ചു. അജു മലർന്നു കിടന്നു. അജുവിന്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും ചുവന്ന മുഖം കണ്ടതും നന്ദു ഒന്ന് പകച്ചു. നന്ദു അജുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ബെഡിലിരുത്തി. അവന്റെ മുഖം കയ്യിൽ കോരിയെടുത്തു. അജുവിന്റെ ചുവന്ന കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അജു, എന്താ? ഏ, എന്നോട് പറ, എന്താ? അജുവിന്റെ മുഖം കയ്യിൽ കോരിയെടുത്ത് അവന്റെ കവിളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് നന്ദു വേദനയോട് ചോദിച്ചു. അവനൊന്നും മിണ്ടാ നന്ദയെ ചുറ്റിപ്പിടിച്ച് അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തിക്കിടന്ന് അലറിക്കരഞ്ഞു. അവന്റെ കരച്ചിൽ ചെവിയിൽ പതിഞ്ഞതും അവന്റെ കണ്ണുനീരിന്റെ നനവ് അവളുടെ നെഞ്ചിൽ പതിഞ്ഞതും നന്ദു ഞെട്ടലോട് അജുവിനെ നോക്കി. ഇങ്ങനെ കരയാൻ മാത്രം എന്താ ഉണ്ടായത്? അതൊന്ന് പറ അജു. നന്ദുവിന് വല്ലാത്ത ദേഷ്യം വന്നു, ഒപ്പം സങ്കടവും. അവന്റെ കരച്ചിലിങ്ങനെ ചെവിയിൽ കേൾക്കുമ്പോൾ നെഞ്ച് കുത്തി തുളഞ്ഞു കയറുന്നൊരു വേദന, ഒരു നീറ്റൽ.
നമുക്ക് പോവാം നന്ദ, നമുക്കിവിടെ വേണ്ട. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവാം. എനിക്കിവിടെ പറ്റുന്നില്ല.
അജു നന്ദുവിന്റെ മാറിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നന്ദു ഒന്നും മിണ്ടാതെ ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. അവന്റെ മുടിയിൽ തലോടിയിരുന്നു. ഇനിയൊന്നും ചോദിക്കുന്നില്ല, വയ്യ, അവനായി പറയട്ടെ. അത്രത്തോളം ഉള്ളിൽ തട്ടി എന്തോ ഉണ്ടായിട്ടുണ്ട്, അതാണിങ്ങനെ. കുറച്ചു നേരം രണ്ടുപേരായി ഇരിപ്പ് തുറന്നു. സങ്കടം കൊണ്ട് നന്ദുവിനെ കണ്ണു കാണാത്ത പോലെ. അവന്റെ തേങ്ങലുകൾ ചെവിയിൽ അലയടിക്കുമ്പോൾ നെഞ്ചിലൊക്കെ ഒരു പിടപ്പ്, കണ്ണൊക്കെ നീറി പുകയുന്ന പോലെ. അത്രത്തോളം സങ്കടമുണ്ടാക്കുന്നത് എന്താവും? മുത്തശ്ശന്റെ മരണം അവനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിനും അപ്പുറത്തേക്ക് അവന്റെ മനസ്സിലൊരു വിഷമം തട്ടിയിട്ടുണ്ട്. അവനൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു വിഷമം.
നന്ദ, നമുക്കിവിടുന്ന് പോവാം. എനിക്ക് എനിക്കിവിടെ പറ്റില്ല.
നന്ദുവിന്റെ മറുപടിയൊന്നും കേൾക്കാതെ വന്നതും അജു അവളുടെ മാറിൽ നിന്ന് മുഖമുയർത്തി നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി വീണ്ടും പറഞ്ഞു. നന്ദു ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഒരു കാരണവുമില്ലാതെ ഒരിക്കലും അജു അങ്ങനെ പറയില്ലെന്ന് അവൾക്കറിയാം. പക്ഷേ ഒരു മരണം നടന്ന വീടാണ് അത്, മുത്തശ്ശൻ. ആ വേദനയിൽ നിന്ന് കരകയറാത്ത വീട്ടിൽ ഇവരെ കെട്ടിയിട്ട് പോവാൻ പറ്റുമോ? സേതും ഒത്തിരി കഷ്ടപ്പെടും. ഇപ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ആകെ വശം കെട്ട് കാണും. രാവണി മുത്തശ്ശിക്ക് പ്രിയപ്പെട്ട മരുമക്കൾക്ക് കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ടിരിക്കാൻ മാത്രമേ കഴിയൂ. അല്ലാതെ സാഹചര്യം മനസ്സിലാക്കി പ്രവർത്തിക്കാനൊന്നും അവർക്ക് കഴിയില്ല, ഒരിക്കലും കഴിയില്ല.
നന്ദ.
ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നവളെ ഇത്തിരി ഉറക്കിയൊന്ന് വിളിച്ചു.
നന്ദ.
നന്ദു കണ്ണൊന്ന് ചിമ്മിക്കൊണ്ട് അവനെ നോക്കി. ആ പോവാ, നമുക്ക് പോവാട്ടോ. ഇപ്പൊ അജിവിടെ കിടക്ക്, ഞാൻ താഴേക്കൊന്ന് പോയിട്ട് വരട്ടെ. കുറേ നേരമായില്ലേ കയറി വന്നിട്ട്. അങ്ങോട്ട് പോകുന്ന മോശമല്ലേ, അവർക്ക് എന്ത് കരുതും?
നിനക്ക് പോണീ പോവാം, അവിടുത്തെ കാര്യം നോക്കണമെങ്കിൽ അതും നോക്കാം. പക്ഷേ മറ്റുള്ളവർ എന്ത് കരുതുന്ന കാര്യം മാത്രം ആലോചിക്കണ്ട കേട്ടല്ലോ.
നേരത്തെ കരഞ്ഞു വിളിച്ച അജുവല്ല മുന്നിലിരിക്കുന്നെന്ന് നന്ദുവിന് മനസ്സിലായി. കാരണം ഈ അജുവിന്റെ മുഖത്ത് ദേഷ്യവും ഗൗരവവും മാത്രമാണ്. ഇനി വീണ്ടും കിളി പോയോ?
കേട്ടോന്ന്.
ഒരലർച്ച പോലെയുള്ള അവന്റെ ശബ്ദം. നന്ദു പല്ലടിച്ചു. ആ കേട്ടു. അവൻ പറഞ്ഞ പോലെ തന്നെ തിരിച്ചു പറഞ്ഞുകൊണ്ട് നന്ദു ബെഡിൽ നിന്നിറങ്ങി ബാത്റൂമിലേക്ക് കയറി പുറത്തേക്ക് ഇറങ്ങി. അജു ബെഡിലേക്ക് തന്നെ കിടന്നു. നന്ദു താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ആരൊക്കെയോ അവളെ തുറിച്ചു നോക്കുന്നുണ്ട്. നന്ദു ആരെയും നോക്കാതെ രാവണിയുടെ റൂമിലേക്ക് നടന്നു. പാർവതിയും പത്മാവതി ഇരുന്ന് എന്തോ പറയുന്നുണ്ട്. രാവണിയെ കണ്ടില്ല. ബാത്റൂമിൽ നിന്ന് ശബ്ദം കേട്ടപ്പോൾ നന്ദു അങ്ങോട്ട് നോക്കി. ഡീ! നന്ദു തിരിഞ്ഞടന്നു. പാർവതിയുടെ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞു. രണ്ടും ഡീ എന്നല്ലാതെ വിളിക്കില്ല. മര്യാദ എന്ന് പറയുന്ന രണ്ടിനടുത്തൂടെ പോയിട്ടില്ല. എന്താ? പരമാവധി ഉള്ളിലുള്ള ദേഷ്യം പുറത്തേക്കെടുക്കാതെ നന്ദു ശബ്ദം താഴ്ത്തി ചോദിച്ചു. ഈ നേരം വരെ നീ എവിടെയായിരുന്നടി? ഒരു മരണം നടന്ന വീടായത്. എന്നിട്ടാവും നോക്കാതെ ഭർത്താവിനെയും കൂട്ടി റൂമിൽ അടയിരിക്കുകയാണ് അവള്. മൂദേവി. പത്മാവതി നന്ദുവിനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. ഒന്നും മിണ്ടാതെ തിരിഞ്ഞടന്നാൽ അത് തന്റെ അഭിമാനത്തിൽ തട്ടുന്ന ക്ഷതമാണെന്ന് അറിയാവുന്നതുകൊണ്ട് നന്ദു റൂമിന്റെ അകത്തേക്ക് കയറി പതിയെ വാതിലൊന്ന് ചാരി. ലാസ്റ്റ് പറഞ്ഞ ആ പേര് അതെനിക്ക് ചേരുന്നതിനേക്കാൾ കൂടുതൽ ചേരുന്ന നിങ്ങളുടെ അമ്മയ്ക്കാ. ഒരു മരണ വീട്ടിലേക്കാണ് കയറി വരുന്നതെന്ന് ബോധമില്ലാതെ അണിഞ്ഞൊരുങ്ങി വന്ന നിങ്ങളുടെ അമ്മ. നന്ദു അത് പറയുമ്പോൾ അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്ന രൂപം വില കൂടിയ പട്ടുസാരിയും ചുറ്റി ഒരു ലോഡ് പുട്ടിയും വാരി തേച്ച് കയറി വന്നൊരു സ്ത്രീ രൂപമായിരുന്നു. അവരെ കണ്ട നിമിഷം മനസ്സിലായി അതാരുടെ ബന്ധുക്കളാണെന്ന്. അമ്മയെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മക്കൾ രണ്ടുപേരും കുറച്ച് ഒതുക്കമുണ്ട്. ഡീ, ഞങ്ങളുടെ അമ്മയെ പറയുന്നോടി. പത്മാവതി നന്ദുവിന്റെ അടുത്തേക്ക് ദേഷ്യത്തിൽ വന്നു. നന്ദു അവരെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ഞാൻ മാത്രമല്ല, ഈ വീട്ടിൽ നിന്നുണ്ടായിരുന്ന എല്ലാവരുടെയും സംസാര വിഷയം നിങ്ങളുടെ അമ്മ തന്നെയാവും. അതിലെനിക്ക് യാതൊരു സംശയവുമില്ല. വയസ്സാം കാലത്ത് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാതെ വല്ല നാമവും ജപിച്ചുകൊണ്ട് വല്ലയിടത്തും കുത്തിരിക്കാൻ പറഞ്ഞുകൂടെ?
നന്ദുവിന്റെ വാക്കുകളിൽ ആവശ്യത്തിലധികം പുച്ഛം. പത്മാവതിയും പാർവതിയും അവളെ നോക്കി എന്തോ പറയാൻ നിൽക്കുമ്പോഴാണ് ചാരിയിട്ട വാതിൽ തുറന്ന് ആരൊക്കെയോ അകത്തേക്ക് വന്നത്. ആ സമയം തന്നെ രാവണിയും ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. രാവണി ഇറങ്ങിയതും നന്ദു അവരെ നോക്കിയ ശേഷം ആ റൂമിന് പുറത്തേക്ക് ഇറങ്ങി. അല്ലെങ്കിൽ അവരോടൊന്നും സംസാരിക്കാനൊന്നും അവൾക്കില്ല. ഒന്ന് കാണണമെന്ന് മാത്രമേ കരുതിയിരുന്നുള്ളൂ. അത് നടന്നു. അപ്പോഴും അജുവിന്റെ മനസ്സിന്റെ സങ്കടത്തിന്റെ കാരണമറിയാതെ അവളുടെ മനസ്സ് ഉഴറുകയായിരുന്നു. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ സേതുമ എന്തോ പണിയിലാണ്. പോയി നോക്കിയപ്പോൾ കണ്ടു എന്തോ ഉണ്ടാക്കിയാണ്. ദത്തിന് വേണ്ടിയാവും. സേതുമേ. നന്ദുവിന്റെ ശബ്ദം കേട്ടതും സേതുമൻ തിരിഞ്ഞു നോക്കി. നീ എവിടെയായിരുന്നു മോളെ? ഞാൻ അജുവിനെ വിളിക്കാൻ മോളിലേക്ക് വന്നിരുന്നു, നിന്നെ കണ്ടില്ലല്ലോ. അജുവേട്ടനെ വിളിക്കാനോ? എന്തിന്? എന്തിനാന്നൊന്നും എനിക്കറിയില്ല. സൂര്യേട്ടൻ വിളിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വന്ന് വിളിച്ചു. അവനാണെങ്കിൽ വന്നതുമില്ല. വന്നില്ലേ? അത് ചോദിക്കുമ്പോൾ നന്ദുവിന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. അതെന്താ വരാതിരുന്നെന്ന പോലെ. ഇല്ല, വന്നില്ല. ഞാൻ നിർബന്ധിക്കാനും പോയില്ല. അതിനുള്ള സമയവും തന്നില്ല കേട്ടോ. പറഞ്ഞു കഴിഞ്ഞ് വാതിലടച്ചിരുന്നു. നന്ദൊന്നും മിണ്ടിയില്ല. എന്തോ അവൾ ആലോചിച്ചുകൊണ്ട് നിന്നു. ആ സമയം തന്നെയാണ് ആ പ്ലേറ്റിൽ കുറച്ച് ചോറും കറിയും ഉപ്പേരി അവളുടെ മുന്നിലേക്ക് നീണ്ടു വന്ന്. നന്ദു അതിലേക്ക് നോക്കി. കഴിക്ക്, ഇന്ന് ഈ നേരം വരെ ഒന്നും കഴിച്ചില്ലല്ലോ. സേതുമ സ്നേഹത്തോടെ പറയുമ്പോൾ നന്ദു ആ പ്ലേറ്റ് വാങ്ങി ചെയറിലിരുന്ന് കഴിക്കാൻ തുടങ്ങി. ഇപ്പോഴാരും പോയിട്ടില്ല, ആരൊക്കെയോ ഉണ്ട്. നന്ദു ആരെയും നോക്കാനും മിണ്ടാനും സൽക്കരിക്കാനൊന്നും പോയില്ല. രാത്രി ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് കയറി. റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ എങ്ങനെയോ അതുപോലെ തന്നെയാണ് അജുവിന്റെ കിടപ്പ്. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് നന്ദു ബാത്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ് ഒരു ദാവണി ചുറ്റി ഇറങ്ങി. ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്നവന്റെ അടുത്ത് പോയിരുന്നു. അങ്ങനെ വിട്ടാ പറ്റില്ല, ആ മനസ്സിലുള്ള കാര്യം അറിഞ്ഞേ പറ്റൂ. അജു, അജു എഴുന്നേൽക്ക്. നന്ദു അവനെ ഒന്ന് കുലുക്കി വിളിച്ചു. അജു മലർന്നു കിടന്നു. വൈകുന്നേരം കയറി വന്നല്ലേ, താഴേക്കൊന്ന് പോകുന്നില്ലേ? കഴിക്കാനൊന്നും വേണ്ടേ? കുടിക്കുന്നില്ലേ? ദേഷ്യം വന്നു തുടങ്ങിയിരുന്ന അവൾക്ക്. അല്ല പിന്നെ സഹിക്കുന്നതിനൊരു പരിധിയില്ലേ?
എനിക്ക് വിശപ്പില്ല.
അതും പറഞ്ഞുകൊണ്ട് വീണ്ടും മലർന്നു കിടക്കാൻ ഒരുങ്ങിയവനെ അവൾ മലർത്തി കിടത്തി. എന്നാ കഴിക്കണ്ട, പോയി കുളിക്ക്. പിടിച്ചു വലിച്ച് ബാത്റൂമിൽ കയറ്റി. അല്ലാതെ അവനായി എഴുന്നേറ്റ് പോയില്ലെന്ന് അവൾക്ക് തോന്നി. അജു കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ടേബിളിൽ ഒരു പ്ലേറ്റ് ഇരിക്കുന്നുണ്ട്. ഭക്ഷണമാവുമെന്ന് അതിലേക്ക് നോക്കാതെ തന്നെ അവന് മനസ്സിലായി. അജു ഷെൽഫ് തുറന്ന് ഡ്രസ്സ് മാറ്റി തിരിഞ്ഞതും ഒരു കൈ നീണ്ടു വന്നു. അജു വാ തുറന്നു നന്ദു അവന്റെ വായിലേക്ക് ആ ഉരുള വെച്ചു കൊടുത്തു. അങ്ങനെ വാശിയൊന്നും കാണിക്കാതെ ആ പ്ലേറ്റുള്ള മുഴുവൻ അവൻ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞതും നന്ദു പ്ലേറ്റ് കൊണ്ട് താഴേക്ക് പോയി. അജു മുഖമൊക്കെ കഴുകി ബാൽക്കണിയിലേക്കും. കുറച്ചധികം സമയത്തിന് ശേഷം അവൻ റൂമിലേക്ക് കയറുമ്പോൾ നന്ദു ബെഡിലിരിക്കുന്നുണ്ട്. ഹെഡ് ഡ്രസ്സിലേക്ക് ചാരി കണ്ണുകളടച്ച് കാല് നീട്ടിയിരിക്കുകയാണ്.
നന്ദ.
അജു വിളിച്ചു. നന്ദു കണ്ണുകൾ തുറന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. ശേഷം രണ്ട് കൈയും വിടർത്തി പിടിച്ചു. അജു ഒരു വേദന നിറഞ്ഞ ചിരിയോടെ ബെഡിലേക്ക് കയറി. നന്ദുവിന്റെ ശരീരത്തിലേക്ക് ചാഞ്ഞുകൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് അവളെ ചുറ്റിപ്പിടിച്ചു. നന്ദു രണ്ട് കൈകൾ കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു.
ഇനി പറ, എന്താ പ്രശ്നം?
നന്ദു അജുവിന്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് മയത്തിൽ ചോദിച്ചു. അജു അവളുടെ മാറിലേക്ക് ഒന്നുകൂടെ മുഖം അമർത്തി വെച്ചു. കണ്ണുകൾ മുറുക്കെ അടച്ചു പിടിച്ചു. ചെവിയിൽ ഒരാൾ പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും അലയടിച്ചുകൊണ്ടിരുന്നു.
അർജുൻ എന്ന നീ സൂര്യമംഗലത്തെ രക്തമല്ല,
അജു കണ്ണുകൾ വലിച്ചു തുറന്നു. കേട്ടത് സഹിക്കാൻ കഴിയാത്ത പോലെ, വീണ്ടും വീണ്ടും അത് തന്നെ ചെവിയിൽ അലയടിക്കുന്ന പോലെ. അജൂട്ടാ, എന്താ? അവന്റെ മുഖം അവൾക്ക് നേരെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ മുഖം കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ആർദ്രമായി പതിയെ ഒന്ന് ചോദിച്ചു. അജുവിന്റെ കണ്ണുകളിൽ നിന്നൊരു തുള്ളി നന്ദുവിന്റെ കയ്യിലേക്ക് വീണു.
ഞാൻ ഞാൻ ഈ സൂര്യമംഗലത്തെ രക്തമല്ല.
അത് പറയുമ്പോൾ അവനൊന്ന് തേങ്ങി. നന്ദുവിന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. കേട്ടത് സത്യമാണോ നുണയാണോ അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അർജുൻ പ്രതാപവർമ്മ എന്ന അഹങ്കാരത്തോടെ പറഞ്ഞിടുന്നവൻ ഇന്ന് ഈ കുടുംബത്തിൽ ആരുമല്ലേ? അവൾക്ക് വേദന തോന്നി. അവനതെങ്ങനെ സഹിക്കും? അവൾ അലിവോട് അജുവിന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണിലും കണ്ണുനീർ ഉരുണ്ടുകൂടി. ഇത്രനാൾ സ്വന്തമെന്ന് കരുതിയതൊന്നും അവൻ്റെ അല്ല. അവൻ അനുഭവിച്ച, സ്നേഹിച്ച, സ്നേഹിക്കപ്പെട്ടതൊന്നും അവൻ്റെ ആയിരുന്നില്ല. അജുവേട്ടൻ്റെ അച്ഛനും അമ്മയും. നന്ദു എന്തോ പറയാൻ വന്നിട്ടത് നിർത്തി. അജുവിടെ മുഖത്തേക്ക് നോക്കി. അവരെ അവരറിയോ? ജീവനോടെ ഉണ്ടോ? ചോദിക്കാതിരിക്കാൻ അവൾക്കായില്ല. കരഞ്ഞുകൊണ്ടിരുന്ന അജു കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് നന്ദുവിനെ നെറ്റി വിളിച്ച് നോക്കി. അജുവേട്ടനെ ദത്തെടുത്തതാണോ ഇവിടെയുള്ളവര്? വീണ്ടും അവളുടെ സംശയം. അജുവിന്റെ നിറഞ്ഞ കണ്ണുകളിലെ കണ്ണുനീർ വറ്റി. കണ്ണ് ചുരുങ്ങി, മുഖം വലിഞ്ഞു മുറുകി. അതോ ഇവിടെയുള്ളവർ തട്ടിക്കൊണ്ടുവന്നാണോ?
നിർത്തടി!
ഒരലറലായിരുന്നു. ചോദിക്കാൻ വന്ന നന്ദുവിന്റെ തൊണ്ടയിൽ തന്നെ കുടുങ്ങിപ്പോയി. പുറത്തേക്ക് വരാതെ അവിടെ കെട്ടിപ്പിണഞ്ഞുകൊണ്ട് കിടന്നു.
ഞാൻ അനാഥനൊന്നുമല്ല. എൻ്റെ അച്ഛൻ പ്രതാപനും അമ്മ ലക്ഷ്മിയും തന്നെയാ.
അജു അങ്ങനെ പറഞ്ഞു. നന്ദുവിന്റെ കണ്ണ് മിഴിഞ്ഞു, വാ തുറന്നു. പിന്നെന്തിനാണ് ഇവിടെ കിടന്ന് മോങ്ങിയിരുന്നതെന്ന് ചോദിക്കണമെന്നുണ്ട്. പക്ഷെ അവന്റെ മുഖഭാവം കണ്ടിട്ട് അതിനുള്ള ധൈര്യവുമില്ല. നേരത്തെ മോങ്ങിയ അർജുൻ അല്ല മുന്നിലിരിക്കുന്നത്. പിന്നെ
എന്നെയല്ല ദത്തെടുത്തും കട്ടെടുത്തും പ്രതാപവർമ്മ എന്ന എൻ്റെ അച്ഛനെയാ.
അജു അത് പറഞ്ഞു നന്ദുവിന്റെ കണ്ണു തുറിച്ചു. അങ്ങനെ ഒരു കാര്യം അവൾ ആലോചിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വന്നാൽ ഇങ്ങനെ വന്നാൽ അജു പറഞ്ഞ ശരിയാണ്, അവൻ സൂര്യമംഗലത്തെ അല്ല.
അപ്പോഴേക്ക് അവളെന്നെ അനാഥനാക്കി. അച്ഛനെയും അമ്മയും മാറ്റാൻ തുടങ്ങി.
അജു പല്ലടിച്ചു. നേരത്തെ ഉണ്ടായിരുന്ന സങ്കടമൊക്കെ മാറി അവനിൽ ദേഷ്യം നിറഞ്ഞു. പെണ്ണമാതിരി വർത്തമാനല്ലേ പറഞ്ഞത്. പിന്നെ ഞാൻ സൂര്യമംഗലത്തെ അല്ലെന്ന് പറഞ്ഞ് മോങ്ങിയ ആരായാലും അങ്ങനെയല്ലേ കരുതുള്ളൂ അല്ലേ? അതെ, അങ്ങനെ തന്നെയല്ലേ. എന്നിട്ടിപ്പോ വെറുതെ കലിപ്പിടുവാ.
ഇത്രകാലം സൂര്യമംഗലത്തെ രക്തമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്നല്ലെന്നറിഞ്ഞപ്പോ ഒരു വേദന. ഇത്രനാൾ അനുഭവിച്ചൊന്നും എൻ്റെ അല്ല എന്നൊരു തോന്നല്, ദാനം കിട്ടിയ പോലെ.
അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ മനസ്സിൽ അപ്പോഴൊരു സമാധാനം നിറഞ്ഞു. വേറൊന്നുമില്ല, നന്ദു പറഞ്ഞ പോലെ അല്ലല്ലോ. ഇങ്ങനെ സങ്കടപ്പെടാൻ മാത്രം ഒന്നുമില്ല. അച്ഛനും അമ്മയും അത് തന്നെയല്ലേ, ഈ കുടുംബത്തിലെ രക്തമല്ലെന്നല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ ആവാതിരുന്ന് നന്നായി. ഇതൊരു രാക്ഷസ കോട്ടയാ. കൂടുതലൊന്നും പറഞ്ഞില്ല. അജു നോക്കിയ നോട്ടത്തിൽ നന്ദു പിന്നെ വാപൂട്ടി. അവന്റെ സങ്കടമൊന്ന് മാറ്റണമെന്ന് അവൾ കരുതിയുള്ളൂ. അജു പിന്നെ ഒന്നും കേൾക്കാനോ പറയാനോ നിൽക്കാതെ അവളുടെ മാറിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി. അജുട്ടാ. കുറെ സമയമായിട്ടും അവിടെ നെഞ്ചിൽ നിന്ന് എഴുന്നേൽക്കാതെ ആ കിടത്തം കിടക്കുന്നവന്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് നന്ദു പതിയെന്ന് വിളിച്ചു.
ഉം.
തിരികെ ഒരു മൂളൽ മറുപടിയായി കിട്ടി. നന്ദു അതും പ്രതീക്ഷിച്ചിരുന്നില്ല. കഴിഞ്ഞോ കഴിഞ്ഞു, ഇങ്ങനെയൊക്കെ ആവാനായിരിക്കും വിധി. അതിനിങ്ങനെ കരഞ്ഞോണ്ടിരുന്നാൽ ശരിയാവില്ലല്ലോ. നന്ദുവിനെ പറഞ്ഞു മനസ്സിലാക്കാൻ വേണ്ടി ഒരു സംസാരത്തിന് തുടക്കമിട്ടു. അജു നന്ദുവിന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. നന്ദു അവന്റെ മുഖം കയ്യിൽ കോരിയെടുത്തു. ഞാൻ പറയുമ്പോൾ അജു ഈ കുടുംബത്തിൽ ജനിക്കാതിരുന്നൊരു വിഷയമേ അല്ല. ഈ കുടുംബം നമുക്ക് വേണ്ട അജു, എനിക്കിഷ്ടമല്ല. അത് പറയുമ്പോൾ അവൾ ചുണ്ടൊന്ന് ചുളുക്കി. അജു ഒന്ന് ചിരിച്ചു.
പറയാനൊക്കെ എളുപ്പമാണ്. അല്ല, നിനക്ക് അങ്ങനെ മാത്രമേ ചിന്തിക്കാൻ കഴിയൂ. കാരണം നിനക്ക് നല്ലതെന്ന് പറയാനൊരു അനുഭവം ഈ കുടുംബത്തിൽ നിന്നുണ്ടായിട്ടില്ല. പക്ഷേ എനിക്കങ്ങനെയല്ല. ഞാൻ ഞാനിങ്ങനെ ആയതിൽ ഈ കുടുംബത്തിനൊരു വലിയ പങ്കുണ്ട്.
അജു പറഞ്ഞു നിർത്തുമ്പോൾ നന്ദു അവന്റെ മുഖത്തേക്ക് നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.